അമ്മ കപ്പ അമ്മയുടെ കൂട്ടുകാരാണ് കപ്പ് കേക്ക്.
കപ്പ് കേക്ക് എന്ത് ചെയ്യും?
അമ്മ പറഞ്ഞില്ലേ ഇതുന്ന.
ഇതിന്റെ കാര്യം ലഡുവും തന്നായിട്ട്, പച്ച ലഡു.
കഴിച്ചമ്മ?
അത് ഞാൻ കഴിച്ചു.
പറ്റി കഴിച്ചം തന്നു. ആ നിങ്ങളെ ബാക്കി വെക്കണ്ട അമ്മ. ലഡു അവരാണ് വാങ്ങിച്ചാണോ?
ആ.
ലഡു അവരാണ് വാങ്ങിച്ചാണോ?
അതും ഇതേപോലെ ഒരു ഫ്രണ്ട് പോവാ, ഹൈദരാബാദിൽ പോവാ ജോലിക്ക്. തലയല്ല, പെടലി. റെഡി.
ഞാൻ ആദ്യം ഇന്നലെ അന്നങ്ങനെ ചെയ്തതാ.
ഒന്ന് ഇളക്കിയെടുത്തത്.
അല്ല. ആരുമില്ലേ?
ആരുമില്ല. ആരും ഉണ്ട്, മുകളിലിരിപ്പുണ്ട്. ആരും വന്നില്ല താഴോട്ട്. രണ്ടാളുകളുണ്ട് മുകളിലോട്ട്. ആരെങ്കിലുമൊക്കെ താഴെ വായോ?
ഇപ്പം മുസ്ലിം അല്ലേ, ഹിന്ദു അല്ലല്ലോ.
മുകളിൽ 9 ആളുകളുണ്ട്. ആരെങ്കിലുമൊക്കെ താഴോട്ട് വായോ പ്ലീസ്.
ഒമ്പതാളുണ്ടോ? പിന്നെ പോരാ.
NK hi like to എന്ന് പറയുന്നുണ്ട്. ഹായ് NK, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു NK? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ചായ കുടിച്ചോ? സുഖം സുഖം എന്ന് പറയുന്നുണ്ട്. അവിടെയൊക്കെ മഴയാണോ വെയിലാണോ എന്താണ്? 2-3 ദിവസം മുമ്പ് നല്ല തണുപ്പൊക്കെ അല്ലായിരുന്നോ? ചായ കുടിച്ചു എന്ന് പറയുന്നു. ചായയോട് കഴിക്കാൻ എന്തോ ഉണ്ടായിരുന്നു? അഖിൽ ഹായ് പറയുന്നുണ്ട്. ഹായ് അഖിൽ, ലൈവിലേക്ക് സ്വാഗതം. അഖിൽ ചാനലാണോ ഐഡിയ ആണോ? കൊഴുക്കട്ട ശർക്കര വെച്ച കൊഴുക്കട്ട അറിയാം. അതെ അതെ, അറിയാം അറിയാം. ശർക്കരയും തേങ്ങയും കൂടെ വെച്ചിട്ടുള്ളതല്ലേ? ഇവിടെ മഴയില്ല. ഇവിടെ മെനഞ്ഞാ ഒന്ന് ചാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നല്ല ചൂടുണ്ട്. ഇന്നലെ തൊട്ടേ നല്ല ചൂട്, പക്ഷെ മഴയൊന്നും പെയ്തില്ല. അഖിൽ സുഖമാണെന്ന് പറയുന്നുണ്ട്. അഖിൽ ലൈവ് ID ആണോ ചാനലാണോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ അഖിൽ? ചാനലൊന്ന് സബ്ബാക്കി സപ്പോർട്ട് ചെയ്യുമോ അഖിൽ? എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണല്ലോ എനിക്ക് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ചാനലൊക്കെ എങ്ങനെ പോകുന്നു? അഖിൽ ചാനലാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ അഖിൽ, എൻ്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സബ്ബാക്കി സപ്പോർട്ട് ചെയ്ത് ലാസ്റ്റത്തെ ഷോളിലൊന്ന് കമൻറ്റ് ഇടുമോ? ഞാനൊന്ന് തിരിച്ചു വരാം, സപ്പോർട്ട് ചെയ്യാം.
നാളെ പക്ഷെ തിരിച്ചു വരുള്ളൂ. എനിക്ക് എൻ്റെ പേര് നന്ദു എന്നാണ്. ഇന്നലെ പറഞ്ഞായിരുന്നെന്ന് തോന്നല്ലേ കഴിഞ്ഞ ദിവസം നന്ദു എന്ന പേരെന്ന്. വീണ ഹായ് പറയുന്നുണ്ട്. ഹായ് വീണ, ലൈവിലേക്ക് സ്വാഗതം. വീണ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ചാനലൊന്ന് സബ്ബാക്കി സപ്പോർട്ടാക്കുമോ? വീണ എൻ്റെ ലൈവിൽ ആദ്യമായിട്ടല്ലേ? വീണ ID ആണോ ചാനലാണോ? കപ്പിൾ ചേച്ചിയെന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഡി, സുഖമാണോ ഡി? എന്തുകൊണ്ട് വിശേഷം? ഇന്ന് എക്സാം ഉണ്ടായിരുന്നോ? അഖിൽ ഓക്കേ എന്ന് പറയുന്നുണ്ട്. 10-16 ആളുണ്ടല്ലോ മുകളിൽ, താഴോട്ട് വായോ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. കപ്പിൾ ഇവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നു. പിള്ളേരെന്തേ? താണ്ടി അവളിവിടെ പെടലി ഉളുക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. അവൻ താണ്ട് ചായ കുടിച്ചിട്ട് കളിക്കാനോട്ട് ഇറങ്ങി. അവൾ വന്നോടി? സ്കൂൾ കഴിഞ്ഞ് അവൾ വന്നോ? അമ്മ എന്തേ? വന്നു വന്നു എന്ന് കപ്പിള്. കരണ്ടില്ലടേ. എനിക്ക് ഓക്കെ ബായ്, ഇടയ്ക്കൊക്കെ വരാമെന്ന്. ഓക്കെ, ഞാൻ ഇടയ്ക്കൊക്കെ ലൈവ് ഇടാറുള്ളൂ, തോന്നുവാണെങ്കിൽ ഇടും, അത്രയേ ഉള്ളൂ. നന്ദു. സിൻഷാദ് വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്. അതേല്ലോ, വീട്ടിലെല്ലാവരും ഉണ്ടല്ലോ. ഹസ്സുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. കപ്പിൾ ഇവിടെ ഉണ്ടല്ലോ കരണ്ടെന്ന്. ഇവിടെ ഇല്ലടി കരണ്ട്. കപ്പിൾ ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നില്ല. അതേടാ ഞാൻ ചായ കുടിച്ചു. കട്ടിൽ ഉറുമ്പ് കയറും. ഉറുമ്പ് കയറരുത്, കട്ടിൽ ഒരു പൊടി പോലും വീഴരുത്. ബിസ്ക്കറ്റ് എടുത്തൊന്ന് കട്ടിലിരുന്ന് കഴിക്കുന്നടി അവള്. സബ്ബാക്കിന്ന് പറയുന്നുണ്ട് വീണ. ഓക്കെ വീണ, ഞാൻ തിരിച്ചു വന്ന് കൂട്ടാക്കാം. നാളെ വരാടാ, അല്ലെങ്കിൽ ഇന്ന് പിന്നെ സ്പാമായി പോയല്ലേ ഇന്ന് തന്നെ തിരിച്ചു വന്നാൽ. നാളെ വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. എവിടെയാ വീണ സ്ഥലം? എവിടെയാ വീണ?
കപ്പിൾ ടിഫിൻ ഏരിയ പണിയാൻ എന്താണെന്ന്. ടിഫിൻ ഏരിയ പണിയണ്ടടി, അല്ലാതെ തന്നെ ഇവിടെ കുറേ കബോർഡുണ്ട്. അതിനകത്തെല്ലാം ഒരു കുറേ ബിസ്ക്കറ്റ് ഇതെല്ലാം സെപ്പറേറ്റ് ഇതെല്ലാം ഉണ്ട്. പക്ഷേ അവൾ കട്ടിലും സെറ്റിലും ആയിരുന്നു തിന്നത്തുള്ളൂ. വീണ ട്രിവാൻഡ്രം എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ വീണേ? കപ്പിളെ നിന്നോട് ഞാൻ ചായ കുടിച്ചോ ചോദിക്കാതെ നീ ചായ കുടിക്കത്തില്ലെന്ന് എനിക്കറിയാമല്ലോ, അതുകൊണ്ടാട്ടോ. എന്തോ കഴിച്ചടി കോളേജ് കഴിഞ്ഞിട്ട് വന്ന്? എക്സാം ആയിരുന്നോടി? എക്സാം കഴിയാറായോ? ഇവിടെ 8-ാം തീയതി അവധിയാണെന്നും പറഞ്ഞിന്ന് മെസ്സേജ് വന്നേക്കുന്നു. സെൻറ്റ് സ്റ്റീഫൻസിലല്ലേ മറ്റേ വോട്ടിന്റെ, അപ്പം 8-ാം തീയതി അവധിയാണ്. അപ്പോൾ 9-ാം തീയതി അവർക്ക് ക്ലാസ് കാണുമായിരിക്കും. കപ്പിൾ എന്തോ ഇഷ്ടമാണ് എനിക്ക്. കട്ടിലിന്ന് ഉറുമ്പ, ആ കട്ടിലിന്ന് മൊത്തം ഉറുമ്പാക്കാനെന്ന്. നീ പിന്നെ കട്ടിലായിരുന്നല്ലോ നീ ഇവളുമൊക്കെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വീണ ചായ കുടിക്കില്ല എന്ന് കുറേ പേരിങ്ങനെ ചായ കുടിക്കില്ല എന്ന് പറയുന്നുണ്ട്. കപ്പിള് ഇന്നില്ലായിരുന്നു ചേച്ചി, നാളെ എക്സാം ആയുണ്ടെന്നാ. ഓക്കെ കിങ്ങിണി ഹായ് മോളെ, സുഖമാണോ? അറിയുമ്പോൾ ഇത് രണ്ടാമത്തെ ചാനലാണ്. അല്ല കിങ്ങിണി ബ്രോ, ഇത് ഒരു ചാനലേ ഉള്ളൂ. സുഖമായിട്ടിരിക്കുന്നു കിങ്ങിണി ബ്രോ, ബ്രോയ്ക്ക് സുഖമാണോ? കപ്പിൾ അതെ അതെ എന്ന് പറയുന്നു. എടി നിന്റെ ആക്രി എന്തിയടി? ആക്രി വിളിയടി, ആക്രിയെ കണ്ടില്ലല്ലോ. കിങ്ങിണിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കിങ്ങിണി ലൈക്ക് ഫോർ എന്ന് പറയുന്നുണ്ട്. കിങ്ങിണി സുഖമാണ് മോളി. കിങ്ങിണി ബ്രോ ചായ കുടിച്ചോ? വീണ കിങ്ങിണി ചേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. കപ്പിൾ ആക്രി അങ്ങ് ജമ്പാവിന്റെ കാലത്തുള്ള പിക്ക് ഇട്ട് ഷൈൻ ചെയ്യുവാന്ന്. ആനടി ആന്ന് ഞാൻ കണ്ടായിരുന്നു. കിങ്ങിണി വീണ മോളേ, വീണ ചേട്ടാ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എടി 10 year before or 15 year before എന്നൊക്കെ പറഞ്ഞിടുന്നുണ്ട് ഓരോ ഫോട്ടോസുകൾ. കിങ്ങിണി സുഖം എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഇന്നും ഒക്കെ ഒന്നും പറയണ്ടത്. ആ ഞാൻ കണ്ടടി, ഇന്നലെ ഇന്നൊക്കെ ഞാൻ കണ്ട് കമൻറ്റ് വിട്ട് ലൈക്കൊക്കെ ചെയ്യാറുണ്ട് ഞാൻ. ആരെ കാണിക്കാനാന്നോ എന്തോ. കപ്പിൾ ഇന്ന് വന്ന് 2020-ന്റെ അപ്ഡേറ്റ് ഇന്ന് ഞാൻ കണ്ടില്ലടി, ഫോൺ എടുത്തില്ല. കിങ്ങിണി സബ് സ്പാമായി കിടക്കുന്നു, ഞാൻ വീണ്ടും സബ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത് രണ്ടാമത്തെ ചാനലാണോ എന്ന്. ആ ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ.
എടി, നിനക്ക് എവിടെ നടി വാള? എടാ, പെടലി തിരിഞ്ഞ്. എടേ.